പ്രധാന ഗ്രൂപ്പുകളും മൂലകങ്ങളും. ഗ്രൂപ്പ് 1 കുടുംബം ആൽക്കലി ലോഹങ്ങൾ. മൂലകങ്ങൾ lithium, sodium, potassium, rubidium, caesium, francium. Group 2 alkaline earth ലോഹങ്ങൾ beryllium, magnesium, calcium, strontium, barium, radium. Group 3 മുതൽ 12 വരെ സംക്രമണ മൂലകങ്ങൾ. ഗ്രൂപ്പ് 13 ബോറോൺ അലുമിനിയം കുടുംബം. Boron, aluminium, gallium, indium, thallium, nihonium. Group 14 carbon കുടുംബം. Carbon, silicon, germanium, tin, lead, flerovium. Group 15 nitrogen കുടുംബം. Nitrogen, phosphorus, arsenic, antimony, bismuth, moscovium. Group 16 oxygen കുടുംബം, ചാൽക്കോജൻ കുടുംബം. Oxygen, sulphur, selenium, tellurium, polonium, livermorium. Group 17 halogen കുടുംബം. Fluorine, chlorine, bromine, iodine, astatine, tennessine. അലസവാതകങ്ങൾ അല്ലെങ്കിൽ ഉത്കൃഷ്ടവാതകങ്ങൾ helium, neon, argon, krypton, xenon, radon, oganesson. ഇത്രയുമാണ് മൂലകങ്ങൾ. ഇനി ഇതിൽ ഫസ്റ്റ് വരുന്നത് ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ ആൽക്കലി ഗ്രൂപ്പ് ലോഹങ്ങളുടെ സ്വഭാവവും ഹാലോജൻ ഗ്രൂപ്പ് മൂലകങ്ങളുടെ സ്വഭാവവും ഒരുപോലെ പ്രകടിപ്പിക്കുന്നു. അതിനാൽ പ്രത്യേക സ്ഥാനം നൽകി പരിഗണിക്കുന്നതല്ല. ഇത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ആൽക്കലി ലോഹങ്ങളെന്നും രണ്ടാമത്തെ ആൽക്കലൈൻ എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ മൂലകമെന്നും ഓർത്തിരിക്കുക. പിന്നെ ഒരു 17 വയസ്സാകുമ്പോൾ നമ്മളിങ്ങനെ ആലോചന തുടങ്ങും. അപ്പോൾ ഹാലോജൻ കുടുംബം. 18 വയസ്സാകുമ്പോഴത്തേനൊരു മടിയന്മാരെ പോലെയാവും, അലസന്മാരാവും എന്നൊക്കെ ഒരു കോഡ് രൂപത്തിൽ ഓർത്തിരിക്കുക. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കോഡ് കിട്ടുന്നുണ്ടെങ്കിൽ അത് ഓർത്ത് വെക്കുക. ഓക്കെ, ഇതിൽ പീരിയോഡിക് ടേബിളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കി വെക്കുക. നന്നായി പഠിക്കൂ. Thank you.